ഹലോ,
ഹലോ.
ഇതെവിടെയാടോ?
ഞാൻ പുറത്ത്.
എപ്പോഴും പുറത്താണല്ലോ.
ഓ.
വിളിച്ചാൽ കട്ട് ചെയ്യുക, 5 മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാന്ന് പറയും, പിന്നെ വിളിക്കില്ല.
ഉം. അതെന്താന്നറിയോ, പുറത്തായോണ്ടല്ലേ.
എപ്പോഴും ഇപ്പം അങ്ങനെയാണല്ലോ.
അത് അപ്പൊ ഇടയ്ക്കിടയ്ക്ക് പുറത്ത് പോണുണ്ട്.
അതല്ല,
ഉം.
ഞാൻ വിളിക്കുന്നത് എനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ സംസാരിക്കാൻ?
എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല.
പിന്നെന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യണേ?
അതെ, നമ്മ സാഹചര്യം അനുസരിച്ച് പെരുമാറണ്ടേ?
ഓയ്, ആ എന്ത് സാഹചര്യമാണെങ്കിലും ഞാൻ വിളിക്കുമ്പോൾ നോർമലി എനിക്കൊരു സംസാരം ഉണ്ടല്ലോ, അതുപോലും ഇല്ലാത്തത് കൊണ്ട് ചോദിച്ചു പോണതാ.
ഉം. എന്താ മനുഷ്യ പുറത്തൊക്കെ ഇങ്ങനെ സംസാരിക്കാം അങ്ങനെയൊക്കെ.
ഉം. അല്ല, വീട്ടിലുള്ളപ്പോഴും ഇങ്ങനെയല്ലേ?
വീട്ടിലുള്ളപ്പോ ഞാൻ അങ്ങനെ സംസാരിക്കാറില്ല.
ഇപ്പൊ 2 ദിവസമായിട്ടേ
ഉം.
സംസാരിക്കാനൊന്നും വലിയ താല്പര്യമൊന്നുമില്ല.
അതെന്താന്നറിയോ,
ആ,
എന്നോട് പണ്ടത്തെ ഇഷ്ടമൊന്നുമില്ല ഇപ്പൊ നിങ്ങക്ക്.
അതൊന്നുമല്ല,
ആർക്കോ വേണ്ടി വിളിക്കും, സംസാരിക്കും.
അങ്ങനെയൊന്നുമല്ല. ഞാനിപ്പോൾ എന്ത് ചോദിച്ചാലും പിന്നെന്താ പിന്നെന്താ ഇത് ചോദിക്കും, എന്നാൽ പിന്നെ ശരി ഞാൻ പിന്നെ വിളിക്കാം, കട്ട് ചെയ്യും. അപ്പോൾ പിന്നെ ഞാൻ എന്താ പറയണ്ടേ?
നിങ്ങൾ സ്നേഹത്തോട് സംസാരിച്ച് വരണം.
ഞാൻ സ്നേഹത്തോടെയല്ല എന്നോട് ഇന്ന് സംസാരിക്കുന്നേ. അന്നെ എന്തേ?
അല്ല, നിങ്ങൾക്ക് ഇടയ്ക്ക് സ്നേഹമല്ല.
അതെൻ്റെ തോന്നലാ മോളെ.
നിങ്ങൾ ചക്കരയും മുട്ടയൊന്നും വിളിക്കണില്ല ഇപ്പൊ.
ചക്കര മുത്തേന്നൊക്കെ വിളിക്കുമ്പോൾ സ്നേഹം കൂടുവോ?
ആ, ചിലപ്പോ കൂടും. സ്നേഹം കൂടുമ്പോൾ അങ്ങനെയൊക്കെ വിളിക്കാം.
അതെൻ്റെ തോന്നലല്ലേ വാച്ചി?
അല്ല, ഇപ്പൊ കണ്ട, ഇപ്പൊ മാത്രം വാവച്ചീന്ന് വിളിച്ചു. അത് സോപ്പിടാൻ വേണ്ടി വിളിച്ചതാ.
എല്ലാം എല്ലാം ശ്രദ്ധിക്കുന്നുണ്ടല്ലേ?
ഞാനെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്.
എല്ലാതും ശ്രദ്ധിക്കുന്നുണ്ട്.
എനിക്കെല്ലാതും അറിയാം.
അതെനക്കറിയാം, എനക്കറിയാത്തതായിട്ടൊന്നുമില്ലെന്ന്.
ഉം.
അതൊന്നും കൊണ്ടല്ല, നോർമലി നമ്മൾ സംസാരിക്കുന്നതല്ലേ.
പിന്നെ നോർമലമ്മ സംസാരിക്കുമ്പോ.
ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചേഞ്ചിങ് വരാൻ വേണ്ടിയിട്ടാ.
ഓഹോ, അപ്പൊ സ്നേഹത്തിനൊരു ചേഞ്ചിങ് ഒക്കെ വേണമെന്ന് തോന്നല്ലോ.
സ്നേഹിക്കാൻ എന്തെന്നാടോ ചേഞ്ചിങ്?
ആ, ഇനി കുറച്ചു നേരം സ്നേഹിക്കണ്ടെന്നൊരു ചേഞ്ച് ഒക്കെ വന്നാലോ?
അങ്ങനെയൊന്നും വരില്ല, അത് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ.
ആയിക്കോട്ടെ, ഇപ്പൊ ചേഞ്ചിനാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് മാറ്റി നിർത്തിയില്ലേ?
ശോ, അന്നെ ഇന്ന് വരെ ഞാൻ മാറ്റി നിർത്തിയിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോടോ?
എന്താ ഇപ്പൊ പറഞ്ഞില്ല മാറ്റി നിർത്തിയിട്ട്?
അങ്ങനെ പറഞ്ഞ അന്ന് എനക്ക് തോന്നിയ?
ആ, എനിക്ക് തോന്നി.
അതെല്ലാം എൻ്റെ തോന്നലാടോ.
അല്ല, അതെന്റെ തോന്നല.
ശരിക്കും ഞാൻ എന്നെ ഒരു കാര്യത്തിന് മാറ്റി നിർത്തിയിട്ടില്ല.
ആയിക്കോട്ടെ.
ഞാൻ എന്ത് കാര്യം ചെയ്താലും എന്നോട് ചോദിച്ചിട്ടല്ലേ ഞാൻ ചെയ്യണത്? എൻ്റെ പെർമിഷൻ എടുക്കാറില്ലേ?
ഉം. അതൊക്കെ ഉണ്ട്.
ആ പിന്നെ എവിടെയാടോ എനിക്ക് സ്നേഹമില്ല നീ പറയണേ? ഏത് സൈഡിലാ?
നിങ്ങൾ എന്നോട് സംസാരിക്കുമ്പോ എനിക്കൊരു ഇഷ്ടം തോന്നണില്ല.
അതിപ്പോ എൻ്റെ കുറ്റമാണോ?
അത് നിങ്ങളെ കുറ്റം തന്നെയാ.
ഞാൻ എന്ത് പറഞ്ഞിട്ടാ?
പണ്ടൊക്കെ സംസാരിക്കുമ്പോ ഒരു ഫീലിംഗ് ഉണ്ടാവും, ഒരു സ്നേഹത്തിന്റെ ഒരു അംശം ഉണ്ടാവും. ഇതിപ്പോ ആർക്കോ വേണ്ടി സംസാരിക്കണം.
അത് എല്ലായ്പ്പോഴും ഉണ്ടല്ലോ അത്. എനിക്ക് തോന്നുന്നതല്ലേ?
അതൊന്നുമില്ല.
ഉണ്ടടോ.
ആയിക്കോട്ടെ.
ശരിക്കും
ഉം.
എന്നോട് സ്നേഹമില്ലാന്ന് ആരാ പറഞ്ഞേ?
ആരും പറഞ്ഞില്ല.
എനക്കങ്ങനെ തോന്നുന്ന കേട്ടോ. ശരിക്കും അങ്ങനെ തോന്നുന്നതാ, അല്ലാതെ എനക്ക് എന്നോട് സ്നേഹമില്ലെന്ന് ആരും പറയില്ല. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ എന്നോട്?
ഇതുവരെ പറഞ്ഞിട്ടില്ല.
ആ പിന്നെ എന്തിനാ ഈ അങ്ങനെയൊക്കെ ചിന്തിക്കണേ?
എനിക്ക് അങ്ങനെ തോന്നുന്നു.
എൻ്റെ തോന്നലാടോ, അത് കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളും.
പിന്നെ മാറും മാറും മാറും.
ശരിക്കും മാറൂടോ, ഞാനല്ലേ പറഞ്ഞേ.